കട്ടപ്പനയിലെ ഗാന്ധി സ്ക്വയർ നവീകരണവുമായി ബന്ധപ്പെട്ട് നഗരമധ്യത്തിലെ പഴയ പഞ്ചായത്ത് കാര്യാലയം പൊളിച്ചു നീക്കാനുള്ള നഗരസഭാ തീരുമാനത്തിനെതിരെ നിയമ നടപടിയുമായി വ്യാപാരികൾ. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഏതാനും സ്ഥാപന ഉടമകളാണ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനെതിരെ മുൻസിഫ് കോടതിയെ സമീപിച്ചത്.
കട്ടപ്പന ഗുരുദേവ കീർത്തിസ്തംഭത്തിന് സമീപമുള്ള പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമാണ് പൊളിച്ചു നീക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വാടകമുറികൾ ഒഴിയാൻ നഗരസഭാ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയത്. എന്നാൽ പകരം ഇടം കണ്ടെത്തി നൽകാതെ മാറാനാകില്ലെന്ന് കാണിച്ച് ഏതാനും വ്യാപാരികൾ കോടതിയെ സമീപിച്ചതോടെ കെട്ടിടം എത്രയും വേഗം പൊളിച്ചു നീക്കി ഗാന്ധി സ്ക്വയർ നവീകരിക്കുവാനുള്ള നഗരസഭയുടെ നീക്കം വൈകുവാൻ ഇടയാക്കിയേക്കും. ഭൂപതിവ് തഹസീൽദാരുടെ കാര്യാലയം ഉൾപ്പെടെ ഒട്ടേറെ സ്ഥാപനങ്ങളാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. നവംബറിൽ കെട്ടിടത്തിലെ മുറികൾ ഒരു മാസത്തിനകം ഒഴിയണമെന്നാവശ്യപ്പെട്ട് കൃഷിഭവനും ഭൂപതിവ് ഓഫീസിനും ജില്ലാ ഡ്രഗ് ഓഫീസിനും ഉൾപ്പെടെ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെയും നഗരസഭാ സ്ഥാപനങ്ങൾക്ക് 15 ദിവസത്തിനകം ഒഴിഞ്ഞു നൽകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. എന്നാൽ പകരം സംവിധാനം ഏർപ്പെടുത്താതെ ഒഴിഞ്ഞു നൽകണമെന്ന നഗരസഭയുടെ തീരുമാനത്തിനെതിരെയാണ് വ്യാപാരികൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
85 മുതൽ ഈ കട്ടപ്പന പഞ്ചായത്ത് ഓഫീസ് ബിൽഡിങ്ങിൽ S2 number മുറിയെടുത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. പ്രഭാതത്തിൽ കഴിഞ്ഞ 17/11/2023 എനിക്ക് ഒരു മാസത്തിനകം എവിക്റ്റ് ഒഴിഞ്ഞു തരണമെന്നും പറഞ്ഞ് ഒരു നോട്ടീസ് തരികയുണ്ടായി. 1/1/2024 നോട്ടീസ് തന്നു. എന്നെ സംബന്ധിച്ച് എന്റെ ഉപജീവന മാർഗ്ഗം. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് 30 ദിവസം കൊണ്ട് ഇറങ്ങി മാറണമെന്ന് പറയുന്നത് എനിക്ക് എതിർപ്പുണ്ട്. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയിൽ ഒരു സൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് ഇഞ്ചക്ഷൻ ഓർഡറുണ്ട്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ ഓർഡറും പിന്നെ വ്യവഹാരമായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. അതിന് ബദൽ സംവിധാനം എന്തെങ്കിലും മാന്യമായിട്ട് ആലോചിച്ച് ചെയ്യുവാണെങ്കിൽ ഞാൻ സഹകരിക്കുന്നതിന് തയ്യാറാണ്.
നവംബർ 22-ന് നടന്ന കൗൺസിലിൽ ഓഫീസ് കെട്ടിടം ഒഴിയുന്നവർക്ക് പകരം സംവിധാനം കണ്ടെത്തി നൽകണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ ഓഫീസുകൾക്ക് മിനി സിവിൽ സ്റ്റേഷനിൽ ഒഴിവുള്ള മുറികൾ നൽകാൻ ശുപാർശ ചെയ്യുവാനും തീരുമാനമെടുത്തിരുന്നു. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നഗരസഭയുടെ കൈവശം ഒഴിവുള്ള വാടകമുറികൾ ചട്ടപ്രകാരം വിട്ടു നൽകുവാനും തീരുമാനമായിരുന്നു. 15 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ഗാന്ധി സ്ക്വയർ നവീകരിക്കുന്നത്. പുതിയ ഗാന്ധി പ്രതിമ ഇവിടെ സ്ഥാപിക്കുവാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഗാന്ധി സ്ക്വയറിൽ ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ഒരുക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഈ വർഷം മാർച്ച് വരെയാണ് ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായി നഗരസഭ കരാറിലേർപ്പെട്ടിരിക്കുന്നത്. News bureau, Kattappana.